ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് രണ്ട് കല്യാണമുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇന്റിമേറ്റ് സുഹൃത്തിന്റെ കല്യാണമുണ്ട്, ഇന്റിമേറ്റ് സുഹൃത്തിന്റെ പെങ്ങളെ കല്യാണമുണ്ട്. രണ്ട് കല്യാണത്തിന് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മുടെ പുതിയ വണ്ടിക്കകത്ത് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സ്റ്റാൻഡൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡിനകത്ത് വെച്ചിട്ടാണ് ഇനി പരിപാടി. അതാകുമ്പോൾ നമ്മൾ രണ്ടുപേർക്കും നല്ല അടിപൊളിയായിട്ടിരുന്ന് സംസാരിക്കാം, കുഴപ്പമില്ല.
അതെ,
സ്റ്റാൻഡ് അത്യാവശ്യമായിരുന്നു. ഒരു വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഒരുങ്ങി പോകുകയാണ്.
പോകുന്നു. ആദ്യം ഏത് കല്യാണത്തിനാണ് പോകുന്നത്?
നമ്മൾ അതാണ് ഈ കൺഫ്യൂഷൻ. രണ്ട് കല്യാണത്തിന് നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഏത് കല്യാണം എന്നാണ് പ്ലാൻ ചെയ്യേണ്ടത്.
അതെ, അതിന്റെ ഇടക്ക് നമ്മുടെ റോഡിന്റെ പണി നടക്കുന്നുണ്ട്.
ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ വേറൊരു വഴി കൂടിയാണ് പോണത്. നമുക്ക് അറിഞ്ഞൂടാ അതിലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോന്ന്. റിസ്ക് പിടിച്ചൊരു ഇടവഴിയാണ്. പിന്നെ എന്തായാലും കണ്ണും പൂട്ടി പോകുവാണ്. നോക്കട്ടെ, ഇതിലെ പോകാൻ ഇച്ചിരി പാടാണ്. നമ്മളെ ഗേറ്റിന്റെ അവിടെയൊക്കെ കാറൊക്കെ ഇറക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പൊ ദേ നമ്മൾ പോകുവാണ്, വേറൊരു വഴി കൂടെ കേട്ടാ പോണത്.
അതെ
സീറ്റ് ബെൽറ്റ് കിട്ടും. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. അപ്പൊ നിങ്ങളെല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി. ഇനി നമ്മൾ കുറെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളിനി ട്രിപ്പൊക്കെ പോകാന്നുള്ളൊരു പ്ലാനിലാണ്.
അതെ, ഇവിടെയൊക്കെ റോഡ് മൊത്തം പൊളിച്ച് കുണ്ടും കുഴിയൊക്കെ ആക്കി ഇട്ടിരിക്കുക. അത് കാരണം ഭയങ്കര പാടാ.
അപ്പൊ നമ്മൾ അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഈ വഴി അത്ര എനിക്ക് അറിഞ്ഞൂടാ. ഇതിലേ പോകാന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ചെറിയ വഴിയാണ്, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാന്ന് പറയുന്നത്. വലിയ വണ്ടിയൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തൊന്നും പോകാം. പോയി നോക്കാം. ഇവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്, ചിലപ്പോ പോകുമായിരിക്കും, കുഴപ്പമൊന്നും കാണത്തില്ലായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഉം.
രണ്ടും കൽപ്പിച്ച് പോകുകയാണ് നമ്മൾ.
അതെ, ഈ സ്റ്റാൻഡ് വാങ്ങിച്ചത് വലിയ ഉപകാരമായി. കാര്യം എന്താന്ന് വെച്ചാൽ അതാവുമ്പോ പിടിച്ചോണ്ടിരിക്കണ്ടല്ലോ.
അതുകൊണ്ട് നമുക്ക് പിടിച്ചോണ്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കണ്ട. സ്റ്റാൻഡിൽ വെച്ചിട്ട് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് സംസാരിച്ചോണ്ട് ഇങ്ങനെ പോകാം.
അതെ അതെ
അയ്യോ, വളരെ കുഞ്ഞു കുഞ്ഞു വഴികളാണ് ഗൈസ്.
അതെ,
നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സൈഡിലൊക്കെ ചെറിയ ചെറിയ റോഡാണ്,
നിങ്ങൾക്ക് അതെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല.
മൊത്തം വെള്ളമാണ്. ഇനി ഇവിടെ വല്ല കുളമാണോന്ന് പറഞ്ഞോ, അമ്പലക്കുളം. നമ്മൾ ഈ വഴിയെ അങ്ങനെ വരാറില്ല, നമുക്കിതിലെ വരേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വരത്തില്ല.
അതെ
ഒത്തിരി വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.
അതെ അതെ,
അന്ന് നിങ്ങളെ സപ്പോർട്ടുകൾ കൊണ്ടേ നമുക്ക് അടുത്തടുത്ത വീഡിയോസ് ഒക്കെ, നമുക്ക് ഒത്തിരി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിയാക്ഷൻസ് വീഡിയോ നമ്മൾ മാറ്റിയിട്ട് നമ്മൾ day in my life, lifestyle vlog, അങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ അടിച്ചോ.
ഇതടിച്ചായിരുന്നോ?
അങ്ങനത്തെ രീതിയിലോട്ടുള്ള വ്ളോഗൊക്കെ എല്ലാവർക്കും താല്പര്യപ്പെടുന്ന രീതിയിലുള്ള വ്ളോഗൊക്കെ ഇടാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുകയാണ്. അതിനെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നല്ല മഴയുണ്ട്, അത് വേറൊരു കാര്യം. ഭയങ്കര മഴ. എന്നിട്ട് കല്യാണ പെണ്ണും ചെക്കനും ഒക്കെ തേങ്ങയൊക്കെ തിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ
അങ്ങനെയൊക്കെയാണല്ലോ പഴമൊഴി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ കുഞ്ഞു കുഞ്ഞു വഴികളാണ്.
അപ്പൊ അങ്ങനെ നമ്മൾ വലിയൊരു കടമ്പ കടന്നിരിക്കുകയാണ്. ഇപ്പൊ എത്ര മണിയായടാ?
ഇപ്പൊ 1 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു, 1:15 തോന്നുന്നു.
1:12. അപ്പൊ നമുക്ക്
അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ റോഡിലോട്ടൊക്കെ വന്നിട്ടുണ്ട്.
അതെ
നമുക്ക് ഈ വഴി വലിയ ഇതില്ലായിരുന്നു, അതുകൊണ്ടാ പിന്നെ കുറെ അഡ്ജസ്റ്റ് ചെയ്തെടുത്ത്. കല്യാണത്തിന് മഴയൊക്കെ ആയിട്ട് നമ്മൾ എങ്ങനെ ഇതിൽ പോകാനാണ്, ഇതിനകത്ത് ബൈക്കിനകത്ത് ഭയങ്കര മഴ.
അതെ ബൈക്കിനകത്ത് മഴ.
നമ്മള് മഴയത്ത് പോകാൻ വേണ്ടി വണ്ടി എടുത്തിട്ട് മഴ കൊള്ളാണ്ട് വണ്ടി ഷെഡി കയറ്റിയിട്ട് എന്ത്.
ഇന്നലെയൊക്കെ അങ്ങനെയായിരുന്നു.
ഇന്നലെ മൊത്തം മഴയത്തായിരുന്നു. അത് ആലപ്പുഴ ബീച്ച്.
എന്നോട് ഷിയ പറയുവാ നനയുമെന്ന്, മഴ നനയുമെന്ന് വണ്ടി.
ചെളിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മടുപ്പല്ലേ, അതുകൊണ്ട് നമ്മള് വണ്ടി കാർ പോർച്ചിൽ കയറ്റിയിട്ടേക്കുമായിരുന്നു മഴ നനയാണ്ടിരിക്കാൻ. എന്നിട്ട് നമ്മൾ മഴ നനഞ്ഞു പോയി.
എന്നിട്ട് നമ്മൾ മഴ നനഞ്ഞ് കുളിച്ചൊക്കെയാ വന്നത് രാത്രി. നമ്മളെല്ലാ ദിവസവും ശരിക്കും പറഞ്ഞ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല, കൊറേ ഉണ്ട് എടുക്കാനാണെങ്കിൽ.
വീഡിയോ പിടിക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡേ ഇൻ my life അങ്ങനെയുള്ള വ്ളോഗൊക്കെ നല്ല സപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിക്ക് അങ്ങ് പോകാം.
അതെ.
ഇതെന്തുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലായിടത്തോട്ടും കൊണ്ട് വണ്ടി വെച്ചിരിക്കുകയാണ്. വണ്ടി കൊണ്ട് വട്ടം വെച്ചിട്ട് പോകുന്നു. ഇതിനൊക്കെ എന്ത് പറയാ,
എൻ്റെ അളിയ വിശന്നിട്ടാണെ ഒരു രക്ഷയില്ല, ഭയങ്കര വിശപ്പ്. നമ്മൾ രാവിലെ ദോശയും ചിക്കൻ കറിയും കഴിച്ചു, പക്ഷേ എന്നിട്ട് ദഹിച്ച് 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 അതാണ് ഇപ്പൊ നല്ല വിശപ്പുണ്ട്.
അത് ദഹിച്ച്, തണുപ്പൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ദഹിച്ച്. ഈ ഇടവഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വല്ല വണ്ടിയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ വലിയ തലവേദനയാണ് സംഭവം. ബീച്ചിന്റെ പുറകിലത്തെ പാർക്കിന്റെ അവിടെ കൂടെയുള്ള ഇടവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചെറിയ ഇടവഴിയാണ്. അപ്പം അതിൽ വരുന്ന ഭയങ്കര ടാസ്ക്കാണ്. ഓപ്പോസിറ്റ് വല്ല വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് മൊത്തം പോകേണ്ടി വരും. അതിന്റെ കൂടെ വേറെ വല്ല വണ്ടിയൊക്കെ നമ്മളെ പുറകിലുണ്ടെങ്കിൽ ആ വണ്ടി എല്ലാം റിവേഴ്സ് എടുത്താലേ നമുക്ക് അതിന്റെ ഇടയിൽ കൂടെ എസ്കേപ്പ് ആകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ വഴിയൊക്കെ വരുവാണെങ്കിൽ മാക്സിമം പെട്ടെന്ന് റോഡെത്താൻ നോക്കുക, അതല്ലാണ്ട് വേറൊരു വഴിയുമില്ല.
ഒരു കല്യാണത്തിന് ഇന്നലെ പോയാൽ മതിയായിരുന്നു, അതാകുമ്പോ കുഴപ്പമില്ലായിരുന്നു.
ആ മണ്ടത്തരമായി പോയി കാണിച്ചത്. ഇന്നലെ നമ്മൾ മഴയത്ത് കറങ്ങി നടക്കുമായിരുന്നു. ആ സമയത്ത് ഒരു കല്യാണത്തിന് വരുന്നെങ്കിൽ ഇന്നൊരു കല്യാണത്തിന് പോയാൽ മതിയായിരുന്നു.
അത് തന്നെ. ആ ഇതിപ്പോ രണ്ട്
ഇന്നിപ്പോ രണ്ടും കൂടെ അറ്റൻഡ് ചെയ്യേണ്ടതുകൊണ്ടാണ് വിഷയം.
എവിടെ പോകുന്ന അറിയത്തില്ല, സമയവും കുറവാണ്. അയ്യോടാ
ഭയങ്കര ഗട്ടറാണ് കേട്ടോ ഇവിടെയൊക്കെ.
കുഴി.
ഇവിടെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്, ചെയ്യും ഞാൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള വീഡിയോ ഒക്കെ നമുക്ക് ഇടുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ.
നമ്മൾ ചെയ്ത് വീഡിയോ ചെയ്ത് ചെയ്ത് ആ റോഡൊക്കെ ക്ലിയർ ആകാറുണ്ട്.
ആ നമ്മൾ മറ്റേ ബൈപ്പാസിലെ ലൈറ്റിന്റെ വീഡിയോ ചെയ്തിട്ട് അത് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിരുന്നു.
നമ്മൾ എങ്ങോട്ട് പോകും? ആദ്യം നമുക്ക് എന്നാ ഇവിടെ പോയാലോ?
പിന്നെ
ഇവിടെ അതാവുമ്പോ ഇവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് കഴിയുമല്ലോ.
സെന്റ് ജോർജിലാണോ?
അല്ല, സെന്റ് ജോർജിലാണോ മറ്റേ കല്യാണം?
അല്ല, CSI.
CSIയിൽ ഫസ്റ്റ് പോയാലോ
ആ CSI പോയിട്ട് വേണേ ഇപ്പോ.
അല്ലേ? എന്താന്ന് വെച്ചാൽ അത് ഓൾറെഡി നിക്കാഹ് നേരത്തെ കഴിഞ്ഞുകൊണ്ട് ഇന്ന് പരിപാടി പെട്ടെന്ന് തീർന്നാലും ചെയ്യും.
അതാണ്
അപ്പൊ ആദ്യം നമുക്ക്
CHIയിലോട്ട് പോകും.
CSI നമ്മുടെ ചങ്കിന്റെ കല്യാണത്തിനേക്ക് പോകും ആദ്യം. എന്നിട്ട് ചങ്കിന്റെ പെങ്ങളുടെ കല്യാണത്തിന് പോകും.
ആദ്യം ഒരു ചങ്കിന്റെ കല്യാണമുണ്ട്, പിന്നെ ചങ്കിന്റെ പെങ്ങളെ കല്യാണമുണ്ട്, മൊത്തം കല്യാണം ഇന്ന്.
അതെ അതെ അതെ, ആദ്യം ചങ്കിന്റെ കല്യാണം. അതെ, ആദ്യം അങ്ങോട്ട് നോക്കാം.
നല്ല കിടുക്കൻ മഴ കേട്ടോ, നല്ല രസമുണ്ട്, നല്ല വൈബായിട്ട് പോവാം,
നല്ല രസമുണ്ട്. അതെ, നിങ്ങളെ കാണിക്കാൻ പറ്റുമോ നോക്കാം. കാണിക്കാൻ
കാണിക്കാനൊക്കെ പറ്റും.
പറ്റുമോ? ഇത്രേ തിരിയുന്നുള്ളൂ, അത്രേ തിരിയുന്നുള്ളൂ. അത് നിങ്ങളെ പിന്നെ കാണിച്ചു തരാം. നമ്മളിത് ഇതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരണം.
ഈ സ്റ്റാൻഡൊക്കെ ആയിട്ട് നമ്മളൊന്ന് പൊരുത്തപ്പെട്ട് വരണം.
സ്റ്റാൻഡ് എങ്ങാനും മറിഞ്ഞടിച്ച് താഴെ വീണാ തീർന്നു.
സ്റ്റാൻഡ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഇപ്പം ബ്ലോഗും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ സ്റ്റാൻഡൊക്കെ ഇപ്പൊ സെറ്റാക്കി വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് നമ്മൾ ചുമ്മാ ഒന്ന്. അതെ,
അതൊക്കെ നമുക്കിനി കറക്റ്റായിട്ടുള്ള സെറ്റപ്പിലോട്ട് കൊണ്ടുവരണം. നമ്മൾ അതുമായിട്ടൊന്ന് ഇണങ്ങി ചേരണം, എന്നാലല്ലേ നമുക്ക് അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ.
അതെ.
മനസ്സിലായി?
ഇപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ അടുത്താണ് കേട്ടോ. ചങ്കിന്റെ കല്യാണം ഇവിടെ അടുത്താണ്.
ചങ്കിന്റെ കല്യാണം നമ്മൾ അടുത്താണ്. അവൻ കല്യാണം പെണ്ണ് കെട്ടിയത് മലപ്പുറത്തുനിന്നാണ്.
നേരത്തെ നിക്കാഹൊക്കെ കഴിഞ്ഞായിരുന്നു അല്ലേ?
അപ്പൊ വെള്ളിയാഴ്ച നിക്കാഹും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വെള്ളിയാഴ്ച
ഇന്നാണ് പരിപാടി.
പരിപാടി.
ഇന്നപ്പോ ഇവിടുന്ന് നമ്മൾ അടുത്ത് തന്നെയാണ്. ആ പരിപാടിയും കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിക്ക്.
അതെ, ഇവിടത്തെ ആകുമ്പോ നമ്മൾ തൊട്ടടുത്ത് കിടക്കും. അപ്പം ഇത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. നേരെ നമുക്ക് അങ്ങോട്ട് താറായി.
CSI church.
Church ഒരു ക്രിസ്ത്യൻ, ഞാൻ പഠിച്ച സ്കൂളാണ്. സ്കൂളിന്റെ ഓഡിറ്റോറിയം സൂപ്പർ ഓഡിറ്റോറിയം കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ ആലപ്പുഴയിലെ വൺ ഓഫ് the super അടിപൊളിയാണ്. ഇനി ഞാൻ കയ്യിലെടുക്കാം, അതാ നല്ലത്. അയ്യോ, ഓക്കെ, എന്ത് സുഖമുണ്ട്. അപ്പൊ ഇതാണ് കണ്ടോ CSI church.
മഴയാണ്. കോട എടുത്തായിരുന്നു നീ?
കൂടെ എടുത്തില്ല, കൂടെ എടുത്തില്ല, കുഴപ്പമില്ലടാ.
കോട എടുക്കേണ്ടി വരും.
കണ്ടോ, അത് ഇവിടെയൊക്കെ സെമിത്തേരിയാ കണ്ടോ. പണ്ട് അതെ, ഇതിന്റെ ഒരു ചരിത്രമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
മറ്റേ വെടിഗുണ്ട സാഹിബിന്റെ അതേ കണ്ടോ, വെടിഗുണ്ട സാഹിബ്
ഇത് വെടികൊണ്ട സായിപ്പിനെ വടി പോലെ നിർത്തി അടക്കിയെന്നൊക്കെയാ പറയുന്നത്. നമ്മൾ പഠിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഇത് കണ്ടോ,
മൊത്തം വണ്ടിയാണ് ഗൈസ്.
മൊത്തം വണ്ടിയാണ്. എന്ത് ചെയ്യും ഇതൊക്കെ കണ്ടോ, കല്ലറയാ കണ്ടോ, കല്ലറ കല്ലറ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ക്രിസ്ത്യൻസിന്റെ കല്ലറയുടെ അടുത്ത് വരുമ്പോൾ വലിയ ടെൻഷനൊന്നും തോന്നത്തില്ല, എന്താണെന്നറിയത്തില്ല, വലിയ പേടിയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ.
ഇവിടെ ഇട്ടാലോ വണ്ടി?
ഇവിടെ ഇത് അവർക്ക് എടുക്കാൻ പറ്റും, ഈ വണ്ടിക്കാർക്ക്.
പിന്നെ
അവിടെ കയറ്റി അങ്ങനെ അങ്ങനെ കയറ്റിയിടാൻ പറ്റത്തില്ലേ?
പ്രവേശം എടുത്ത്
മഴ കൂടിയോ, മഴ കൂടിയോ പെട്ടെന്ന് നമുക്ക് അകത്തോട്ട് കയറാം. അപ്പൊ ദേ നമ്മുടെ സെമിത്തേരിയുടെ കാട്ടിലേക്ക് കൊണ്ടിടുക, പള്ളിക്കാട്ടിൽ.
ഇത് JECHA കാറിൽ നിന്ന് നടക്കുന്നത് മൊത്തം ദേ നമ്മളെ ടീംസിൻ്റെ വണ്ടി തന്നെയാണ് നടക്കുന്നത്. മഴ ഭയങ്കര മഴയാലമ്പ. ഇത് കഴിഞ്ഞിട്ട് വേണം വേറൊരു പരിപാടിക്ക് നമുക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് പെട്ടെന്ന് പോകുവാണ്. നമ്മൾ നമ്മളെ ചെക്കൻ്റെ കല്യാണത്തിന് വേണ്ടി പോണ്. പാട്ട് കേൾക്കുന്നുണ്ട്, അതൊക്കെ ചിലപ്പോൾ മ്യൂട്ടാക്കി. അപ്പോൾ ദേ നമ്മൾ ഹാളിലോട്ട് കയറി വരുമ്പോൾ തന്നെ കണ്ടത് നമ്മുടെ ഇമ്രാൻ, സലീം കാസിലെ ഇമ്രാൻ നിന്ന് ബിരിയാണി പൊട്ടിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ ബിരിയാണിയുടെ മണം അടിച്ച്. അപ്പോഴാണ് ഞാൻ ഓർത്ത് സലീം കാസിൻ്റെ ബിരിയാണി ആയിരിക്കും എന്നത്. സലീം കാസിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് പിള്ളേർ ഇന്ന് ബിരിയാണി വിളമ്പുന്നുണ്ട്. കണ്ട, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കേട്ടാ. ദം ചെയ്തത് ഇമ്രാൻ പൊട്ടിച്ചിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ഇമ്രാൻ്റെ 2-3 ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിടാൻ പറ്റത്തില്ല, ബാക്കിൽ സോങ് കേൾക്കുന്നു, അതുകൊണ്ട് കോപ്പിറൈറ്റ് വരും. പിന്നെ നമ്മൾ അകത്തോട്ട് വന്നപ്പോൾ സ്റ്റേജിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. സ്പാർക്കിലെ ഇക്കാമാരൊക്കെയാണ് ഇവിടെ പുഞ്ചപ്പുഴയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മളവിടുത്തെ പിള്ളേരൊക്കെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് നോക്ക് മൈക്കിളെ, ഇവിടെ ഇടക്കൊരുത്തനെ കാണാനില്ലല്ലോ.
വീഡിയോ മതി, ഫോട്ടോ വന്നിട്ട്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കനും പെണ്ണും. നമ്മൾ അവരുടെ സ്റ്റേജിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയൊരു കാഴ്ചയാണ്. അപ്പോൾ ദേ നമ്മൾ കല്യാണം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുവാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കല്യാണം കൂടി ഉണ്ട്. അപ്പോൾ പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് നമ്മുടെ അതേ ഫിറോസിക്കാനെയും നമ്മുടെ മൻഷായിനെയൊക്കെ കണ്ടത്. അപ്പോൾ അവരുടെ കൂടെ നിന്ന് ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് പോകാന്നുള്ളൊരു പരിപാടിയാണ്. പുറത്ത് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഉണ്ട് നമ്മുടെ മണവാളച്ചക്കൻ്റെ കാറൊക്കെ ഇവിടെ കിടപ്പുണ്ട്, ബൊക്കെയൊക്കെ വെച്ചിട്ട്. അപ്പം ഞാനും ചേച്ചായും കൂടെ മഴയത്ത് ഇങ്ങനെ നടന്നിങ്ങനെ പോകുവാണ്. വണ്ടി കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിയാണ് ഇട്ടത്, കാരണം നമ്മൾ വന്ന സമയത്ത് ഇവിടെ വണ്ടി മൊത്തം ഫുള്ളായി കിടക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് കുറച്ച് അങ്ങോട്ട് നടന്നു പോയിട്ട് വേണം വണ്ടി എടുക്കാൻ. ദേണ്ട കിടക്കുന്നു നമ്മുടെ വണ്ടി. നിങ്ങൾക്കിത് വേറൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇവിടുത്തെ കല്ലറ, CSA പള്ളിയിലെ കല്ലറ കണ്ട.
നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത കല്യാണത്തിലേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ മണി 2 കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്.
കണ്ടോ, ഇതാണ് നമ്മുടെ കൊച്ചുക്കട്ട പാലം. ഇനി നമ്മൾ അപ്പൊ ഗൈസ് ദേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഓഡിറ്റോറിയത്തിന്റെ ഇവിടെ. നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നു. കുറച്ച് ദൂരമുണ്ട്, കുറച്ച് നടക്കാനുണ്ട്. കാര്യം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. ഇത് ഷിയ ഇറങ്ങാൻ പോകുന്നു.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഷിയ ഇറങ്ങി, ഞാൻ ഇറങ്ങട്ടെ.
സൽമാൻ എവിടെ നോക്കട്ടെ? സൽമാൻ
വൈറ്റ് ആണോ?
Adam Adam Adam.
Hello guys.
Mutton biryani. Mutton biryani. സൽമാന്റെ അളിയനും സൽമാന്റെ പെങ്ങളും അമ്മാവയ്യ.
പരിപാടി ഹൈലൈറ്റ്.
ഓ, പ്ലേ ചെയ്തിട്ടുണ്ടോ? എനിക്കും കൂടെ. നമ്മുടെ പയ്യൻ ആഷിഖ്.
റവന്യൂ അജുവാ, പിടി പിടി, പേര് മാറ്റി പറഞ്ഞു പന്നി.
അപ്പൊ ഇവിടെ ആഷിഖ് എന്നാ പറഞ്ഞ.
കുഴപ്പമില്ല. ഞാൻ രണ്ടുപേരും കൂടി ഇങ്ങനെ.
അപ്പൊ അതേ മഴയൊക്കെ നനഞ്ഞതേ നല്ല ചൂട് മട്ടൻ ബിരിയാണിയൊക്കെ തിന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് യാത്ര തിരിക്കുന്നതിന് മുന്നേ വേറെ എങ്ങോട്ടെങ്കിലൊക്കെ നമ്മൾ പോകും.
മഴ പെയ്തോണ്ടിരിക്കുക.
എന്തായാലും മഴ, അടിപൊളി മഴ. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ ആങ്ങളേന്ന് കാണട്ടെ, അവനെ മാത്രം കണ്ടിട്ടില്ല, അവനെ കണ്ടിട്ടില്ല. അവിടുന്ന് നേരെ ഫുഡും കഴിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ആദം സിദ്ദീഖിനെ വിളിച്ചപ്പോൾ സിദ്ദീഖ് പറഞ്ഞത് ഫുഡ് തീരാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ സലീമിക്കാസിൻ്റെ മട്ടൻ ബിരിയാണി ഇരുന്ന്, ഇവിടെയും സലീമിക്കാസിൻ്റെ മട്ടൻ ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും നമ്മളെ കൂട്ടുകാരന്മാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇവന്മാർ ഫുഡ് കഴിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുക്കാൻ പോയപ്പോൾ എല്ലാത്തിനും നാണം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുന്നു. എന്ത് നാണമാണ് ഈ പിള്ളേർക്ക്. ഒന്ന് ഫേമസ് ആക്കാൻ പറ്റും.
നുബീസിനെ ഒന്ന് വൈറലാക്കടാ.
അപ്പോൾ അതേ അകത്തോട്ട് വന്നിട്ട് സിദ്ദീഖിൻ്റെ കയ്യിൽ ഫോണൊക്കെ കൊടുത്തിട്ട് നമ്മൾ അറിയാത്ത രീതിയിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പിക്ക് എടുക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അത് റിയലായിട്ട് നമ്മൾ പറഞ്ഞ സമയത്താണ് ബാക്കിൽ സോങ് കേട്ടത്. അതുകൊണ്ട് ഇതും വോയിസ് കൊടുക്കേണ്ടി വന്നു ഗൈസ്. അപ്പോൾ സ്റ്റേജിൽ നമ്മുടെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സിൻ്റെയും കാര്യങ്ങളും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ബാക്കിലുണ്ട്. അതിനകത്ത് മൊത്തം പാട്ടിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അതിനകത്തുനിന്ന് വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. അതേ പരിപാടിയൊക്കെ കഴിഞ്ഞത് നമ്മൾ നൈസായിട്ട് തിരിക്കുകയാണ്. റോഡിൽ വണ്ടിയിട്ടേക്കാണ്. ഭയങ്കര മഴ,
ടയേർഡായി, 4 മണിയായി കല്യാണത്തിന് കയറാൻ.
4 മണി സമയം ഭയങ്കര സ്പീഡ്. അപ്പം നൈസായിട്ട് അങ്ങോട്ട് തെറിക്കാന്നുള്ള പരിപാടിയായിരുന്നു.
അതെ അതെ, കുഴഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി നമ്മൾ പോകുന്നതൊക്കെ കാണിച്ചു തരാം ഇനി എങ്ങോട്ടാ പോണേന്നൊക്കെ.
ഇനി വണ്ടി കയറിയിട്ട് തീരുമാനിക്കാം എങ്ങോട്ടാ പോകും.
വയ്യ, ഭയങ്കര ടയേർഡാണ്. നമ്മളവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. അവിടെ ആ പരിപാടിയിലായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി അടിപൊളി മട്ടൻ ബിരിയാണി, നല്ല ഗ്രാൻഡ് കല്യാണമൊക്കെ ആയിരുന്നു.
കൊള്ളാം, നല്ല കല്യാണമായിരുന്നു രണ്ടും. ആദ്യത്തെ കല്യാണത്തിന് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ രണ്ടാമത്തെ
ഈ കല്യാണത്തിന് പിന്നെ നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നെ ഇവിടെയും കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇവിടെ കുറ്റിയടിച്ചിരിക്കുമായിരുന്നു. അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയും ഭയങ്കര തിരക്ക്. ഇവിടെ ടയേർഡ് ആയതുകൊണ്ട് അവിടെ മാറിയിരുന്നു. അപ്പം നേരെ പോട്ടെ, ഓക്കെ, ബാക്കി കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ദേ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് നല്ല കല്യാണം. അപ്പൊ ഗൈസ് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് ഇറങ്ങിയതാണ്. ആദ്യം നമ്മൾ പോയെടുത്തും ബിരിയാണി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. നമ്മളവിടെ തിരക്കും കാര്യങ്ങളും കാരണം ഇവിടെയും കൂടെ വരേണ്ടതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയതാണ്.
അതെ.
ഇപ്പൊ ഇതേ പരിപാടിയൊക്കെ കഴിഞ്ഞത് ഫുഡൊക്കെ അടിച്ച് നൈസായിട്ട് പോകുന്നു. വയ്യ.
അയ്യ, അപ്പം നമുക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിക്കണ്ടേ?
ആ പെട്രോൾ അടിക്കണം കുറച്ച്.
ഭയങ്കര ടയേർഡല്ലേ, കുഴഞ്ഞു. അപ്പം ഇന്ന് സൺഡേ ആയിട്ട് നല്ല മഴയാണ്. ഇനി സത്യം പറഞ്ഞാൽ ഇനി ടൂ വീലറിൽ എവിടെയും പോകാനുള്ള ഒരു അല്ലേ, ഫുള്ള് മഴയായിട്ട് ആകാശമായിട്ട് കിടക്കുവോ ഫുള്ള്.
പെട്രോൾ പെട്രോൾ പെട്രോൾ
അപ്പുറത്തോട്ട് ചെന്ന് അപ്പം നമ്മൾ പെട്രോൾ അടിച്ച് ഇനി എന്താ പരിപാടി?
പെട്രോൾ അടിച്ചൊരു റൗണ്ട്സൊക്കെ അടിച്ചിട്ട് പോകും.
അത് റൗണ്ട്സ് അടിച്ചിട്ട് പോവാം. ഒരുമാതിരി സൈലന്റ് ആയിട്ട് കിടക്കുന്നു റോഡൊക്കെ അല്ലേ?
ആ ഇന്ന് മഴയും സൺഡേ, ഒന്നാമത്തെ കാര്യം സൺഡേ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ, എല്ലാം കൂടെ ഒരു ശോകമൂകത.
മഴ ഭയങ്കര ശോകമുഖമായിട്ട് കിടക്കുന്ന റോഡുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞായറാഴ്ച എന്ന് പറയുന്നത് അല്ലേ, പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാ.
കാശുള്ളവർക്ക് പെരുന്നാളും ഇല്ലാത്ത പാവപ്പെട്ടവർക്കൊക്കെ മടുപ്പ്. ഇത് പിള്ളേരുടെ ഫ്രീക്കൊക്കെ നോക്കിയത്
എന്ത് പറയാനാ ഇപ്പോഴത്തെ ഓരോ പിള്ളേരുടെ പാഷൻ.
എന്ത് പാടുപെട്ട് ഉടുപ്പിട്ടേക്കുന്നത്,
ഇതിനേക്കാളും ഭേദം ഉടുപ്പില്ലാതിരിക്കുന്നതായിരുന്നു.
എന്ത് പറയാനാ.
ഉള്ളിലെ റിയാക്ഷൻ ബ്ലോഗർ പുറത്തേക്ക് ഇറങ്ങി. റിയാക്ഷൻ ബ്ലോഗർ പുറത്തേക്ക് ഇറങ്ങി.
നമ്മളിതൊക്കെ കാണുമ്പോ ഇങ്ങനെ പറയാണ്ടിരിക്കും. അതാണ്
അതാണ് ഇപ്പോഴത്തെ ജനറേഷന്റെ ഡ്രസ്സിങ് എന്ന് പറയുന്നത്. ഭയങ്കര എന്താ പറയാ, എന്ത് പറയാനാ. അവിടെ ഇവിടെ ചെണ്ടമേളം കേൾക്കുന്നു.
ഇതിനകത്ത്
ഇത് മഞ്ഞ
മഞ്ഞക്കാറ് ചെയ്തിരിക്കുന്ന നോക്കി,
കൊള്ളത്തില്ല. അപ്പൊ ഫ്രണ്ട് അങ്ങ് ബ്ലാക്ക് ആക്കിയിരുന്നില്ലേ?
ലെമൺ
ഞാൻ പറഞ്ഞ റോഡൊക്കെ എന്തോ പോലെ, എന്തോ ഒരു
മടുപ്പ്.
മടുപ്പ് സത്യം. റോഡൊക്കെ ഒരു വല്ലായിക. ഇപ്പൊ മണി 5 ആയെന്ന് തോന്നുന്നല്ലേ?
നേരത്തെ മണി 5 മണിയായിട്ടുണ്ട്.
5:30, 5:30-ഒക്കെ ആയി. നമ്മൾ കൊറേ കാറിൽ കിടന്ന് ഇങ്ങനെ കറങ്ങി.
കിടന്ന് കുറേ കറങ്ങി, പാട്ടൊക്കെ ഇട്ടിട്ട് കുറേ കിടന്ന് കറങ്ങി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാട്ടിടുന്നത് ഇത് അത് നോക്കി
ഇതെന്തൊക്കെ അവിടെ എന്തോ ഷൂട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
സഫാരി പിള്ളേരാണെന്ന് തോന്നുന്നു.
ആ കാറിന്റെ ഉള്ള ഇപ്പൊ ഇവിടെ ബീച്ചില് ഷൂട്ട് നടക്കുന്നു.
ബീച്ചിലെന്നാണ് ഷൂട്ടിങ് ഒക്കെ നടക്കുന്നത്. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പാട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് കിടന്ന് കറങ്ങി. നമുക്കും ഇല്ല ആഗ്രഹങ്ങൾ. പാട്ടൊക്കെ ഇട്ട് കിടന്ന് കറങ്ങി. ഇതിനകത്ത് നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് ആയി പോകും.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. ഇപ്പം നേരെ വന്ന വഴിയിലൂടെ നമ്മൾ വീണ്ടും റിസ്കി ഗെയിം കളിക്കാൻ പോകും.
വീണ്ടും പോകും. അതെ അതെ, ഇപ്പൊ വീണ്ടും നമ്മൾ വീടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. മഴ ഇപ്പോഴാണൊന്ന് തോർന്നത്. നല്ല മഴയുണ്ടായിരുന്നു.
നല്ല അടിപൊളി മഴയായിരുന്നു. അതാണ് കൂടുതലും കാറെടുത്തത്. വരുവോ? ആ സൈഡ് കുഴപ്പമുണ്ടോ? ഇവിടെ അല്ല, ആ സൈഡ് താഴത്തോട്ട് വീഴുവോ? ഇവിടെ അല്ല, ആ സൈഡേ ആ വീല് ഇറക്കത്തിലോട്ട് വീഴുവോന്ന് ചോദിക്കും. ആ സൈഡേ താഴത്തോട്ട് വീഴുവോന്ന് ചോദിക്കുമായിരുന്നു.
എടുത്തോ. ഇവിടെ നമ്മുടെ ഈ റോഡിന്റെ ഇപ്പുറത്ത് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. ചിലപ്പോൾ നമ്മൾ താഴത്തോട്ട് വീഴും.
റോഡിന് നടുക്കൊക്കെ ഓരോരുത്തർ വണ്ടി കൊണ്ട് വെച്ചിട്ട് അവരുടെ എളുപ്പത്തിന് അങ്ങ് പോകും.
ആന്ന്, വീടിനകത്ത് സ്ഥലം ഉണ്ടെങ്കിലും പുറത്ത് കൊണ്ട് വണ്ടി വെച്ചിട്ടങ്ങ് പോകും.
മറ്റുള്ളവർക്കാണ് പണി. കോണാത്തി കൊണ്ട് വണ്ടി വെച്ചിട്ട് വിളിക്കുന്നത്.
കുളിക്കുന്നെന്ന് വണ്ടിയുടെ ഓണർ കുളിക്കുന്നു. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഒരു ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്, അത് മാറ്റാൻ. ഇവിടെ ഇവിടെ
ചേട്ടാ ഈ സൈഡല്ലേ, ഇപ്പുറത്തെ സൈഡിലോട്ടേ. അത് നമ്മക്ക് എങ്ങനെ അറിയാം, വഴിയല്ലേ ഇത്.
അല്ല, ഒന്ന് നോക്കാവാ. ഉണ്ടല്ലോ.
ഈ സൈഡല്ലേ ചേട്ടാ, ആ സൈഡേ വീല്. അത് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ, വഴിയല്ലേ ഇത്, വണ്ടി പോകേണ്ട സ്ഥലമല്ലേ.
ബോർഡ് എഴുതിയിട്ടില്ലേ?
എന്തോ
ബോർഡ്
ഇല്ല,
എന്തോ എഴുതിക്കുന്നു?
ഓട്ടോ പോണ വഴിയെന്ന്.
ഓട്ടോ ഇവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ടല്ലോ. എന്നിട്ട് കാറ്
വണ്ടി കിടക്കണ എടുക്കും.
കോണാത്തി കൊണ്ട് വണ്ടി വെച്ചിട്ടാണ് ഡെയിലി വരും.
വീടിനകത്ത് വണ്ടി വെക്കാൻ പറ്റത്തില്ലെന്ന്, വെള്ളമാണെന്ന്.
വേറെ ഓടിക്കൊണ്ട് വെക്കാം.
പിന്നെ റോഡിൽ ഇങ്ങനെ നടുക്ക് വെച്ച് വെച്ചാൽ നമ്മൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
ഓട്ടോ എനിക്കൊന്നും വിവരമില്ലേ മയിരി.
അവിടെ എന്താന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്നോ?
ആ മയിരി, പിന്നെ ഇതൊക്കെയെന്തോ എനിക്ക് ഓട്ടോ ആണേ കിടക്കുന്നത്. ഓട്ടോ പോകാനുള്ള വഴി എഴുതി വെക്കാൻ വേണ്ടി ഇത് വഴിയാ മയിരി. നമ്മക്കിഷ്ടമല്ലേ ഏത് വണ്ടി പോണോന്നുള്ളത്. ഓട്ടോ പോകാനുള്ള വഴിയെന്ന് ആര് പറഞ്ഞു?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
അവിടെ എഴുതി വെക്കാനായിട്ട് ഇനിയിപ്പൊ കാറ് വന്ന് എങ്ങനെയാ? അവനിക്ക് മയിര് വന്നിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാ പോരാ, നമ്മളെവിടെ വെക്കാനാണെന്ന്. സ്ഥലമില്ല മയിര്, വണ്ടി കത്തിച്ചോളാൻ.
അപ്പോൾ ഗൈസ്, ദേ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് ശരിക്കും ടയർഡാണ്. നമ്മൾ വേറെ കുറച്ച് സ്ഥലത്തോട്ട് പോകാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ വയ്യാത്തതുകൊണ്ട് മാറി കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.